20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur. AIMS academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് ഭാരവാഹികൾ. ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ദിവസം വണ്ടൂർ പോലീസ് രണ്ടു പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നേരത്തെ വണ്ടൂർ പോലീസും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നും ഒടുവിൽ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സംഘടനയുടെ മുൻ ഭാരവാഹികളായ രണ്ടു പേർക്കെതിരെയാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നാൽ പോലീസ് കേസെടുക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി വണ്ടൂരിലെത്തിയപ്പോഴും പരാതി നൽകി. ഇതിലൊന്നും നടപടിയുണ്ടായില്ല. ആരോപണ വിധേയരായ മുൻ ഭാരവാഹികളുടെ രാഷ്ട്രീയ സ്വാധീനമാണ് ഇതിന് കാരണം. ഒടുവിൽ തങ്ങൾ കോടതിയെ സമീപിക്കുകയും പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നുവെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഗഫൂർ മഹാരാജ പറഞ്ഞു. വണ്ടൂർ വ്യാപാരി ഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ unit secretary Yusuf Thennadan, treasurer C K Mujeeb, vice president Najmuddin Nalakath, joint secretary K T Fahad എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.